കൗൺസിൽ നിയമനത്തിന് Anil Antony ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങിയതായി Nandakumar ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ വിഷയത്തിൽ കാര്യങ്ങൾ അറിയാവുന്ന രണ്ടുപേരിലൊരാളായി പി ജെ കുര്യൻ സാറിനെയും മറ്റൊരാളായി ഉമാ തോമസിനെയും പരാമർശിക്കുകയും ചെയ്തിരുന്നു.
ഞങ്ങൾ ഉമാ തോമസിനോട് ചോദിച്ചോ?
ഉമാ തോമസിൻ്റെ പ്രതികരണം നന്നായിട്ട് അറിയില്ല, എനിക്ക് നേരിട്ടറിയില്ല.
അല്ല, ഈ സി ബി ഐ സ്റ്റാൻഡിംഗ് കൗൺസിലിൻ്റെ കാര്യമോ കാശ് മേടിച്ച് അതിന് കാശ് മേടിച്ചോ അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനൊന്നും എന്നോടാരും എനിക്ക് പറഞ്ഞിട്ടില്ല. എനിക്കതിനകത്ത് അറിയാവുന്ന ശ്രീ Nandakumar ഒരിക്കൽ എന്നെ സമീപിച്ച് സമീപിച്ച് ശ്രീ Anil Antony അദ്ദേഹത്തിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അത് കിട്ടിയില്ല, അത് ചോദിച്ചിട്ട് തന്നില്ല, അതിനകത്ത് ഞാനൊന്ന് ആ പൈസ തരാനായിട്ട് പറയണം എന്ന് പറഞ്ഞു. അത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ പൈസ കൊടുക്കണമെന്ന് ഞാൻ അത് എൻ്റെ ഓർമ്മ, എനിക്കതിനകത്ത് അത് Anil Antonyയോടാണോ പറഞ്ഞത് ആന്റണി സാറിനോടാണോ പറഞ്ഞതെന്ന് എനിക്ക് അതെനിക്ക് ഓർമ്മയില്ല. എന്തായാലും രണ്ടിലൊരാൾ ഒരാളോട് ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്ര ഓർമ്മ എനിക്ക് ഈ കാര്യത്തിൽ ഉള്ളൂ. ഞാൻ ഇന്ന് ടി വി ചാനലിലെല്ലാം ഞാൻ ഇതിനെക്കുറിച്ച് Nandakumar പറഞ്ഞത് കണ്ടു, ടി വി ചാനലിൽ പറഞ്ഞതെല്ലാം കണ്ടു. ഈ സി ബി ഐ കാര്യമോ നിയമന കാര്യമൊന്നും എനിക്കറിഞ്ഞില്ല എനിക്കറിഞ്ഞില്ല
ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്.
ഈ എത്ര ലക്ഷം രൂപ ആണെന്നുള്ളവരും എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഈ Nandakumar എന്ത് കാര്യത്തിന് വേണ്ടിയാണ് അനിൽ ആന്റണിക്ക് പണം കൊടുത്തതെന്ന്
അതൊന്നും ഞാൻ ചോദിച്ചില്ല, അത് അത് ഞാൻ ചോദിച്ചില്ല, എന്നോട് പറഞ്ഞുമില്ല. കാര്യം അത്തരം ഡിസ്കഷൻ്റെ ആവശ്യം ഒന്നും എനിക്ക് അന്നേരം തോന്നിയില്ല. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ശ്രീ Nandakumar വന്ന് എന്നോട് ശ്രീ എ കെ ആന്റണി സാറിൻ്റെ എ കെ ആൻഡ് അടുത്ത ആളാണല്ലോ കുര്യൻ സാറ്, എനിക്കൊരു സഹായം ചെയ്യണം, എനിക്കിങ്ങനെ Anil Antony പൈസ തരാനുണ്ട്, അത് കിട്ടിയില്ല, തരുന്നില്ല, അത് സാറ് ഇടപെട്ട് പറയണമെന്ന്.
ഈ യു പി
അത്രയും ശരിയാ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കൈക്കൂലി മേടിച്ചതോ നിയമനക്കാര്യമോ അങ്ങനെയുള്ള ഒരു കാര്യവും എനിക്ക് അറിഞ്ഞുകൂടാ അറിഞ്ഞുകൂടാ.
സാറിൻ്റെ
യു പി സർക്കാരിൻ്റെ കാലത്ത് ഈ ഡിഫൻസ് നോട്ടുകൾ Anil Antony എ കെ ആന്റണിയുടെ ഓഫീസിൽ നിന്ന്, അല്ല, അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അല്ല, അതൊന്നും എനിക്കറിഞ്ഞു എനിക്കറിഞ്ഞു
അങ്ങനെ അങ്ങനെ നടക്കുമോ യു പി എ സർക്കാർ?
ഇല്ലില്ല. ഞാൻ ഞാൻ അതിന് അത്തരം സാധ്യതകളൊന്നും ഉള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ അറിവിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുമില്ല.
ഈ പർച്ചേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നാണ് ഈ Nandakumar ഉദ്ദേശിക്കുന്നത്.
എൻ്റെ അറിവിൽ അല്ല, അതാ എൻ്റെ അറിവിൽ അത്തരം കാര്യമൊന്നും ഇല്ല. എൻ്റെ അറിവിൽ
നേരിട്ട് വരുമായിരുന്നോ, ഫോണിലൂടെ വിളിച്ചായിരുന്നു Nandakumar ഇക്കാര്യം ചോദിച്ചു?
എനിക്ക് തോന്നുന്നു മുഴുവൻ ഞാനിത് കുറേ വർഷം നടന്നുകൊണ്ട് കൂടുതൽ എനിക്ക് ഓർമ്മയില്ല.
ആ.
നേരിട്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ
സാറിന് ഡൽഹി ഓഫീസിൽ വന്ന് കാണുകയായിരുന്നു.
ആയിരിക്കും, അതെ, നേരിട്ടാണെന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ. അത് പിന്നെ അതെ അതെ, എനിക്ക് അതിനകത്ത് സത്യത്തിൽ വ്യക്തമായ ഓർമ്മയില്ല, നേരിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തിനാണ് ഈ പണമെന്ന് ചോദിച്ചില്ല?
ഇല്ല, ഞാൻ ചോദിച്ചില്ല. അതാ അങ്ങനെ എന്തിനാ ചോദിക്കുന്നത്? ഇപ്പോഴ് അത് അത് ഒരു സിമ്പിൾ എന്നാണ് പറയുന്നത്, ഒരു ഒരു ഇങ്ങനെ പണം Nandakumar ഇന് കിട്ടാനുണ്ട് പണം എന്ന് പറയുമ്പോൾ എനിക്കത് ഡിസ്പ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്തിനാണെന്ന് കാര്യം, Nandakumar ഒരാൾ എനിക്ക് പണം കിട്ടാനുണ്ട്, മറ്റൊരാൾ തരാനുണ്ട് എന്ന് പറഞ്ഞാൽ കിട്ടാനുണ്ടെന്ന് പറയുന്നത് എന്തിനു കൊടുത്തതാണ്, അല്ലെങ്കിൽ എന്തിനു കിട്ടാനുള്ള, എനിക്ക് തന്നെയല്ല ഡൗട്ട് ചെയ്യേണ്ട കാര്യവും എനിക്കില്ല, എനിക്ക് ഇല്ല.
ചോദിച്ചിരുന്നോ? അത് അതിനുശേഷം ഈ ചോദിച്ചിരുന്നു അതിനുശേഷം Anil Antonyയോടോ അല്ലെങ്കിൽ എ കെ എ കെ ആന്റണിയോടോ ഈ വിവരം ധരിപ്പിച്ചിരുന്നു?
ഏ ഞാൻ അതെ, എനിക്ക് Nandakumar പൈസ കൊടുക്കാനുണ്ടെന്ന് Nandakumar പറയുന്നു, അത് ശരിയാണെങ്കിൽ ആണെങ്കിൽ പൈസ അത് കൊടുക്കണം എന്ന് മാത്രം ഞാൻ പറഞ്ഞു.
എ കെ ആന്റണിയോടാണോ ചോ- പറഞ്ഞത്?
അത് ഞാൻ ഓർക്കുന്നില്ല. ഞാനതാ പറഞ്ഞത്, രണ്ടിലൊരാളാണ്.